നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. പോളിറ്റ് ബ്യൂറോയ്ക്ക് നാവുണ്ട് കേട്ടോ. ദേ Prakash Karat രംഗത്ത് വന്നിരിക്കുന്നു. വന്ന പാടെ ഒരൊറ്റ ചോദ്യം, വീണയെ തൊടാൻ ed ആരാണെന്ന്. pinarayi കണ്ണുരുട്ടിയിട്ടാണെന്ന് ആർക്കും സംശയമൊന്നുമില്ലല്ലോ അല്ലേ? ചെലവിന് കൊടുക്കുന്നത് pinarayi വിജയനാണല്ലോ. അപ്പോൾ തൈക്കണ്ടിയിൽ കുടുംബത്തിന് വേണ്ടി കുറച്ചല്ലേ പറ്റൂ. കഷ്ടം തന്നെയാണ്. എന്തിനാണോ ഇങ്ങനെ ഒരു പോളിറ്റ് ബ്യൂറോ എന്ന് ചോദിച്ചു പോകുകയാണ്. മാസപ്പടി കേസ് അന്വേഷിക്കാൻ ഇ ഡിക്ക് അധികാരമില്ല എന്നാണ് Prakash Karat പറഞ്ഞിരിക്കുന്നത്. മോദി കേന്ദ്ര ഏജൻസികളെ തുടലഴിച്ചു വിട്ടിരിക്കുകയാണെന്ന്. ed മോദിയുടെ താളത്തിന് തുള്ളുന്നുവെന്നതിൽ സംശയമൊന്നുമില്ല. ഇ ഡിയെ രാഷ്ട്രീയ ആവശ്യങ്ങൾക്ക് കേന്ദ്ര സർക്കാർ ഉപയോഗിക്കുന്നുണ്ട്. പക്ഷേ പ്രകാശ് കാരാട്ടിനോട് ചോദിക്കാനുള്ളത് അതൊന്നുമല്ല. വീണ വിജയനെ ഇങ്ങനെ താങ്ങാൻ മാത്രം അവർ ആരാണ് ഈ പാർട്ടിക്ക്? മാസപ്പടി വാങ്ങി അച്ഛനുമായി ചേർന്ന് സകലമാന അഴിമതികൾക്കും കൂട്ടുനിന്ന് സി പി എമ്മിന്റെ അടിവേരിളക്കുന്നത് വീണ വിജയനാണ്. എന്നിട്ടും വീണയ്ക്ക് കുട പിടിക്കണമെങ്കിൽ സി പി എമ്മിന് ചെറിയ മീനൊന്നുമല്ല ഈ veena vijayan. പക്ഷെ വീണമോളെ താങ്ങി താങ്ങി ഇപ്പോൾ പാർട്ടിക്ക് ചിഹ്നം തന്നെ നഷ്ടപ്പെടുമെന്ന ഗതികേടിലാണ് സി പി എം. അതിലൊന്നും ആവലാതിയില്ല. വീണയുടെ കാര്യത്തിൽ മാത്രമാണ് സഖാക്കൾക്കെല്ലാം ആവലാതി. വീണയെ സംരക്ഷിക്കാൻ സി പി എമ്മിന് സൗകര്യമില്ല എന്ന് നട്ടെല്ല് നിവർത്തി നിന്ന് പറയാത്തത് എന്തുകൊണ്ടാണ് പോളിറ്റ് ബ്യൂറോ? അച്ഛനും മകളും ചേർന്ന് എന്ത് തൊട്ടിത്തരം കാണിച്ചാലും ഒരക്ഷരം മിണ്ടില്ല. പാർട്ടി ഒന്നാകെ തായ്ക്കണ്ടിയിൽ കുടുംബത്തിന് കുട പിടിക്കുന്നു. കോടിയേരിയുടെ മക്കളുടെ കാര്യത്തിൽ സംരക്ഷിക്കാൻ പറ്റില്ല എന്ന് നിലപാട് വ്യക്തമാക്കിയ പി ബി വീണയുടെ കാര്യത്തിൽ പ്ലേറ്റ് മാറ്റുന്നത് എന്തിനാണ്? കോടിയേരി ബാലകൃഷ്ണനും പി ബി അംഗമായിരുന്നല്ലോ. അല്ല, ഇങ്ങനെ പൊതിഞ്ഞ് സംരക്ഷിക്കാനും മാത്രം veena vijayan C P M എന്ന പാർട്ടിക്ക് ആരാണ്, എന്താണ്? ഈ ചോദ്യം കുറെ കാലമായി കേരളത്തിൽ ഉയർന്നു വരുന്ന ചോദ്യമാണ്. അണികളിലും സി പി എമ്മിലെ ചില നേതാക്കളിലും എല്ലാം ഇതിൽ അമർഷവുമുണ്ട് വീണയെ ഇങ്ങനെ താങ്ങി നിർത്തുന്നതിൽ. എന്നാൽ ഇതൊന്നും പരസ്യമായി പൊതുമധ്യത്തിൽ പറയാൻ ഒരു സഖാക്കളും തയ്യാറല്ല. ഇങ്ങനെ സഹിക്കുകയാണ്. എത്ര ആരോപണങ്ങൾ ഇതിനോടകം വീണയുടെ പേരിലുണ്ടായി. ഇന്നീ തെരഞ്ഞെടുപ്പിനെ പോലും നേരിടാനാകാതെ സി പി എം തലകുനിച്ച് നിൽക്കേണ്ടി വരുന്നതിന് കാരണക്കാരി വീണ വിജയനാണ്. എക്സാലോജിക് കമ്പനിയുടെ മേൽവിലാസം എ കെ ജി സെന്ററിന്റേതാണ്. പാർട്ടി ആസ്ഥാനത്തേക്ക് ഏത് നിമിഷവും കേന്ദ്ര ഏജൻസിക്ക് കയറി വരാം. എന്നിട്ടും വീണയ്ക്ക് നേരെ അന്വേഷണം നടക്കുന്നതിലാണ് പോളിറ്റ് ബ്യൂറോയ്ക്ക് പൊള്ളുന്നത്. സി പി എമ്മിന്റെ തലവിധിയാണ് pinarayi വിജയനും മകളും. വീണയുമായി ബന്ധപ്പെട്ട അഴിമതി ആരോപണങ്ങൾ പുറത്തു വന്നപ്പോഴും വലിയ വിവാദമുയർന്നപ്പോഴും ജനങ്ങൾ സി പി എമ്മിനെതിരെ തിരിഞ്ഞപ്പോഴും ജനങ്ങൾ പാർട്ടിയെ തെറി വിളിച്ചപ്പോഴും ഒരക്ഷരം മിണ്ടാൻ വാ തുറന്നിട്ടില്ല ഈ പി ബി അംഗങ്ങൾ. യെച്ചൂരിയും കാരാട്ടുമെല്ലാം ഉറക്കത്തിലായിരുന്നു അപ്പോൾ. കേരളത്തിൽ നടക്കുന്നതൊന്നും അറിയുന്നതേയില്ല എന്ന ഭാവമാണ് കേന്ദ്ര പി ബിക്ക്.
ആകെ പച്ച തൊട്ട് നിൽക്കുന്ന കര കേരളം മാത്രമാണ്. കേരളവും കൂടി പോയാൽ എല്ലാവർക്കും പിന്നെ വീട്ടിൽ പോയിരിക്കാം. സി പി എമ്മിന്റെ കുഴി തോണ്ടിയാലും pinarayi ക്കും മകൾക്കുമെതിരെ ഒരക്ഷരം മിണ്ടില്ല ഈ നേതാക്കൾ. പാർട്ടിയല്ലല്ലോ, pinarayi വിജയനാണല്ലോ എല്ലാം. താമസിയാതെ പാർട്ടിയുടെ കാറ്റഴിക്കും വീണമോൾ. അപ്പോഴും കാരാട്ട് മോളെ ഇങ്ങനെ ചേർത്ത് പിടിക്കണം. സി പി എം എന്നും പറഞ്ഞ് ജീവിച്ചവരാണ് ഈ നേതാക്കളൊക്കെ. എന്നിട്ടും pinarayi ക്ക് വേണ്ടി അടിമപ്പണിയെടുക്കാൻ ഇവർക്ക് എങ്ങനെ കഴിയുന്നു എന്നതാണ് മനസ്സിലാകാത്തത്. ഏതായാലും കാരാട്ട് വീണമോളെ താങ്ങി പറഞ്ഞതൊക്കെ ഒന്ന് കേട്ടു നോക്ക്. veena vijayan കേസിൽ ഇ ഡിക്ക് എന്താണ് കാര്യമെന്നാണ് പോളിറ്റ് ബ്യൂറോ അംഗം prakash karat ചോദിക്കുന്നത്. ഒരു കമ്പനി മറ്റൊരു കമ്പനിക്ക് കരാർ അനുസരിച്ച് പണം നൽകി. ചെക്ക് മുഖേനയാണ് ഇടപാടുകൾ. പി എം എൽ എ നിയമം അനുസരിച്ച് കള്ളപ്പണം വെളുപ്പിക്കൽ കേസ് നോക്കാനേ ഇ ഡിക്ക് അധികാരമുള്ളൂ. ആദായ നികുതി വകുപ്പാണെങ്കിൽ ശരി, പക്ഷേ ed എന്തിനാണ് ചിത്രത്തിലെന്ന് മനസ്സിലാകുന്നില്ല. രാജ്യത്തെ പലയിടത്തുമുള്ള പോലെ കേരളത്തിലും ed രാഷ്ട്രീയ ഉപകരണമായി മാറിയെന്ന് കേസരി സ്മാരക ട്രസ്റ്റ് സംഘടിപ്പിച്ച മുഖാമുഖത്തിലാണ് prakash karat കുറ്റപ്പെടുത്തിയത്. ധനമന്ത്രാലയത്തിന് കീഴിലെ റവന്യൂ വിഭാഗത്തിലുള്ള ഒരു വിവരമെടുക്കൽ ഏജൻസി മാത്രമാണ് ed. സൂപ്പർ പോലീസ് ആവുന്നു. സോണിയാഗാന്ധിയെയും രാഹുലിനെയും ചോദ്യം ചെയ്തതും കേസെടുത്തതുമൊക്കെ പി എം എൽ എ നിയമമനുസരിച്ചാണ്. കേരളത്തിൽ ed ആവാമെന്നും സോണിയക്കെതിരെ വേണ്ടെന്നും പറയാനാവില്ല. ഇതിലൊക്കെ സി പി എമ്മിന് ഒറ്റ നിലപാടേയുള്ളൂ. ഇതായിരുന്നു കാരാട്ട് വെച്ചലക്കിയത്. പക്ഷേ കാരാട്ടിനോട് ഒരു കാര്യം കൂടി ചോദിക്കാനുണ്ട്. ഇതിൽ വീണ മാത്രമല്ലല്ലോ ഉൾപ്പെട്ടിരിക്കുന്നത്. കരിമണൽ കർത്തയുടെ ഡയറിയിലെ പി വി അതാരാണ്? pinarayi വിജയൻ തന്നെയാണെന്ന് പാർട്ടിക്കുള്ളിൽ തന്നെ അടക്കം പറച്ചിലുണ്ട്. എന്നിട്ടും ഇതിലൊരു ചോദ്യം pinarayi വിജയനോട് ചോദിക്കാൻ എന്താണ് ഈ പി ബിക്ക് നട്ടല്ലില്ലാത്തത്? അതിനൊരൊറ്റ കാരണമേ ഉള്ളൂ. ഇപ്പോൾ എല്ലാം pinarayi വിജയനാണ്. pinarayi വിജയൻ പറയും, ബാക്കിയുള്ളവരനുസരിക്കണം. അതിപ്പോൾ പി ബിയിലുള്ള എത്ര തല പൊക്കത്തിലുള്ള കൊമ്പന്മാരായാലും pinarayi ക്ക് താഴെയേ വരൂ. അതാണ് അവസ്ഥ. അതുകൊണ്ടാണ് ഒരക്ഷരം മിണ്ടാൻ പറ്റാത്തത്. അന്വേഷണം നടക്കുന്നതിൽ പി ബി അല്ല ആർക്കായാലും പൊള്ളിയിട്ട് കാര്യമില്ല. കൈകൾ ശുദ്ധമാണെങ്കിൽ മടിയിൽ കനമില്ലെങ്കിൽ അന്വേഷണത്തോട് സഹകരിക്കുകയല്ലേ വേണ്ടത്. അല്ലാതെ എന്തിനാണ് ഈ വീണയ്ക്ക് വേണ്ടി ഇവരെല്ലാം കൂടി ഈ നാല് പാടും ഓടി നടക്കുന്നതും വാർ റൂം വരെ ഒരുക്കി വീണയ്ക്ക് വേണ്ടി സംരക്ഷണം ഒരുക്കുന്നതും കവചം തീർക്കുന്നതും ഒക്കെ എന്തിനാണ്? ഒരൊറ്റ നിലപാട് പി ബി എടുത്താൽ മതി. വീണയ്ക്ക് നേരെ ഉണ്ടായ ആരോപണങ്ങളിൽ വീണ തന്നെ മറുപടി പറയണം. എക്സാലോജിക്കുമായി ബന്ധപ്പെട്ട എല്ലാ വിഷയങ്ങളിലും വീണ തന്നെ സംസാരിക്കണമെന്ന്. കരിമണൽ കർത്തയുടെ ഡയറിയിലെ പി വി ആരാണെന്നതിൽ ഉത്തരം പറയേണ്ടത് pinarayi വിജയനാണെന്ന ഒരു ഡയലോഗ് പി ബിയുടെ വായിൽ നിന്ന് വന്നാൽ മതിയെന്നേ. പക്ഷെ അതൊന്നും പറയാതെ വീണയെ ഇങ്ങനെ തോളത്തെടുത്ത് വെക്കുകയാണ് വീണ്ടും. അനുഭവിച്ചു. പക്ഷെ എത്ര പൊതിഞ്ഞ് സംരക്ഷിച്ചിട്ടും കാര്യമില്ല. വീണയെ ചോദ്യം ചെയ്യുന്നതിലേക്കാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. അറസ്റ്റ് ഉണ്ടാകില്ല. കാരണം അത് മോദിയുമായുള്ള pinarayi വിജയന്റെ ഡീലാണ്. അറസ്റ്റ് ഉണ്ടാകാനേ പോകുന്നില്ല. പക്ഷേ ചോദ്യം ചെയ്യലിൽ നിന്ന് ഒഴിവാകാനാകില്ല. കാരണം ഇത് കേന്ദ്രത്തിന്റെയും പ്രസ്റ്റീജ് ഇഷ്യൂ ആണ്. കാരണം ഇപ്പോൾ കേരളത്തിൽ ബി ജെ പിക്കിടയിൽ തന്നെ ഒരു സംസാരം വന്നിട്ടുണ്ട്. മോദിയും pinarayi വിജയനും തമ്മിൽ കൈകൊടുത്തു, ഇവരുടെ അവിശുദ്ധ കൂട്ടുകെട്ടാണ് വീണയെ അറസ്റ്റ് ചെയ്യുന്നതിലേക്ക് എത്താത്തതെന്ന്. അതിന്റെ കാരണവും അതുതന്നെയാണ്, ഒരു അവിശുദ്ധ കൂട്ടുകെട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കേരളത്തിലെ ബി ജെ പിക്കാരുടെയും മാധ്യമങ്ങളുടെയും വായൊന്ന് അടപ്പിക്കണമെങ്കിൽ തൽക്കാലം വീണയെ ഒന്ന് ചോദ്യം ചെയ്യലിനെങ്കിലും പിടികൂടണം. അല്ലെങ്കിൽ ബി ജെ പിയുടെ സകലമാന കള്ളത്തരങ്ങളും പൊളിയും. അതാണ് അവസ്ഥ. അതുകൊണ്ട് ചോദ്യം ചെയ്യൽ ഉണ്ടാകും എന്നതിൽ ഒരു സംശയവും വേണ്ട. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണം മുറുകുമ്പോൾ തന്നെ ഇ ഡിയും കേരളത്തിൽ കളം നിറഞ്ഞു കളിക്കുകയാണ്. വീണയെ വെട്ടിലാക്കുന്ന വിധത്തിലുള്ള നീക്കങ്ങളിലേക്കാണ് ഇ ഡി നീങ്ങുന്നത്. C M R L Exalogic ഇടപാടിന് പിന്നിലെ രഹസ്യങ്ങൾ കണ്ടെത്താനുള്ള തിരക്കിട്ട ശ്രമങ്ങളാണ് ഇപ്പോൾ ഇ ഡി നടത്തുന്നത്. ഇതിന്റെ ഭാഗമായി സി എം ആർ എൽ ഉദ്യോഗസ്ഥരെ ചോദ്യം ചെയ്യുകയാണ് ഇപ്പോൾ. കഴിഞ്ഞ ദിവസവും ഉച്ചയോടെ തുടങ്ങിയ സി എം ആർ എൽ ജീവനക്കാരുടെ ചോദ്യം ചെയ്യൽ കഴിഞ്ഞ ദിവസം രാത്രി വൈകിയും പുലർച്ചെയും ഒക്കെ തുടരുകയാണ്. ഇന്നും ചോദ്യം ചെയ്യൽ തുടരും. കഴിഞ്ഞ ദിവസം രാത്രി മുഴുവനും ഇവരെ ഇ ഡി ചോദ്യം ചെയ്തുവെന്നാണ് റിപ്പോർട്ട്. കഴിഞ്ഞ ദിവസം രാവിലെയോടെയാണ് മൂന്ന് സി എം ആർ എൽ പ്രതിനിധികൾ ഇ ഡിക്ക് മുന്നിൽ ഹാജരായത്. C M R L M D Sasidharan കർത്തയോടും ഹാജരാകാൻ ആവശ്യപ്പെട്ടുവെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങളടക്കമുള്ള കാരണങ്ങൾ പറഞ്ഞ് അദ്ദേഹം ഹാജരായിട്ടില്ല. C M R L chief finance officer, I T manager, senior I T officer എന്നിവരാണ് കഴിഞ്ഞ ദിവസം ഹാജരായത്. എന്നാൽ കർത്തയെ ചോദ്യം ചെയ്തേ മതിയാകൂ എന്ന നിലപാടിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ് ഇ ഡി. ഇല്ലാത്ത സേവനത്തിന്റെ പേരിലാണ് പണം നൽകിയത് എന്ന പരാതികളെ തുടർന്ന് കേന്ദ്ര കോർപ്പറേറ്റ് മന്ത്രാലയത്തിന്റെ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് അന്വേഷണം ഒരു വഴിക്കൂടെ നടക്കുന്നുണ്ട്. ഇതിന് പിന്നാലെയാണ് ഇ ഡിയും കേസിൽ പിടിമുറുക്കിയിരിക്കുന്നത്. സി എം ആർ എല്ലിൽ നിന്നും ശേഖരിക്കുന്ന വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാകും ഈ കേസുമായി ബന്ധപ്പെട്ട മറ്റുള്ളവരെ ഇ ഡി ചോദ്യം ചെയ്യുന്ന നടപടി. വീണയെ കൂടി വിളിച്ചു വരുത്താനുള്ള നീക്കത്തിലാണ് ഇപ്പോൾ ഇ ഡി മുന്നോട്ട് പോകുന്നത്. കഴിഞ്ഞ ദിവസം തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് കേരളത്തിലെത്തിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദി മാസപ്പടി വിവാദം മുഖ്യ തെരഞ്ഞെടുപ്പ് വിഷയമാക്കി ഉയർത്തിക്കൊണ്ടുവന്നിരുന്നു. ഏപ്രിൽ ഇരുപത്തിയാറിന് കേരളത്തിൽ നടക്കുന്ന രണ്ടാം ഘട്ട തെരഞ്ഞെടുപ്പിന് മുൻപ് വിഷയം വലിയ വിവാദമാക്കാനാണ് ബി ജെ പി ശ്രമിക്കുന്നത്. വോട്ടെടുപ്പിലേക്ക് കേരളം നീങ്ങുമ്പോൾ മുഖ്യമന്ത്രിയുടെ മകളെ വിളിച്ചു വരുത്താമെന്നും ഇ ഡിക്ക് കണക്കുകൂട്ടലുണ്ടെന്നാണ് സൂചന. അത്തരത്തിലൊരു നീക്കമാണ് ഉണ്ടാകാൻ പോകുന്നതെങ്കിൽ കേരളം ഇളകിമറിയും, സി പി എമ്മിന് വലിയ തിരിച്ചടി ഉണ്ടാകും എന്നതിൽ ഒരു സംശയവും വേണ്ട. ഇത് ഗുണം ചെയ്യുന്നത് യു ഡി എഫിനായിരിക്കും. News desk Malayalivartha inside.